അപ്പോഴേ ആദ്യം എന്താണ് 360 ക്യാമറ എന്ന് നോക്കാം. ഈ ബോള് 360 ഡിഗ്രിയാണ് ഇതിന്റെ ഒരു കോണളവ് പറയുകയാണെങ്കിൽ. കോണളവ് ശരിക്കും ഒരു വട്ടത്തിലുള്ളതിനാണ് 360 എന്ന് പറയുക. ഇതേപോലെ ഈ ബോൾ ഒരു ക്യാമറ എന്ന് കരുതുക, അതാണ് 360 ക്യാമറ. ഈ 360 ക്യാമറയെ പറ്റി പറയുന്നതിന്റെ മുമ്പേ ഫീൽഡ് ഓഫ് വ്യൂ എന്ന് പറഞ്ഞ സാധനം നമ്മൾ പരിചയപ്പെടണം. ഒരു കണ്ണടിക്കുമ്പോൾ എത്ര കാണാൻ പറ്റും? ദേ ഇവിടം തൊട്ട് എനിക്ക് ഇവിടം വരെ കാണാൻ പറ്റും, അതായത് ഇത്ര റേഞ്ച്. മുകളിലാണെങ്കിൽ എനിക്ക് ഇവിടം തൊട്ട് ദേ ഇത്ര വരെ കാണാൻ പറ്റും, ഇങ്ങനെ റേഞ്ച്. കണ്ണിന്റെ ഫീൽഡ് ഓഫ് വ്യൂ എന്ന് പറഞ്ഞാൽ 200 ഡിഗ്രിയാണ്. ഇങ്ങോട്ടാണെങ്കിലോ 135 ഡിഗ്രി. നമ്മുടെ ആക്ഷൻ ക്യാമറകൾ ഉണ്ടല്ലേ, അതിന്റെ ഒരു സൈഡിൽ മാത്രമേ ലെൻസ് ഉണ്ടാവുള്ളൂ. അതിന്റെ ഫീൽഡ് ഓഫ് വ്യൂ എന്ന് പറഞ്ഞാൽ 170 ഡിഗ്രിയാണ്. ഇനി 360 ക്യാമറകളുടെ ഫീൽഡ് ഓഫ് വ്യൂ എന്താ? 360 ആണ്, അതായത് കംപ്ലീറ്റ്. അപ്പോൾ സിമ്പിളാണ് 360 ക്യാമറ. ഒരു ആക്ഷൻ ക്യാമറ, ഇപ്പുറത്തൊരു ആക്ഷൻ ക്യാമറ, അത് രണ്ടും കൂടെ ഒരു പന്ത് പോലെ ആക്കും. എന്നിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് ഈ രണ്ട് ഭാഗം ഉണ്ടല്ലോ, ഇത് സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ നമുക്ക് 360 ഡിഗ്രി വിഷ്വൽ കിട്ടും. 360 ഡിഗ്രി വിഷ്വൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ 360, ഇങ്ങനെ 360, എങ്ങനെ നോക്കിയാലും 360 ഡിഗ്രി. അതായത് ആകാശം കാണാം, ഭൂമി കാണാം, സൈഡ് കാണാം, എല്ലാം കാണാം. അതാണ് ഈ ക്യാമറയുടെ പ്രത്യേകതകളിലൊന്ന്.